ഹലോ കൂട്ടുകാരെ, നമ്മളെ 200 റുപ്യക്ക് മീൻ വാങ്ങിച്ചു കേട്ടോ. കിറ്റ് നിറയെ മീൻ കേട്ടോ. ഇന്ന് നമ്മളെ വിഴിഞ്ഞത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് എന്തൊക്കെ മീനാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം കേട്ടോ. കയറി നത്തോലി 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 കണ്ടോ? നത്തോലി ഇപ്പൊ പിടിച്ചതാ. പടയ്ക്കണ പടയ്ക്കണ മീൻ കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളത്തിൽ വന്ന മീനാണ് കേട്ടോ. പടയ്ക്കണ മീൻ, ജീവനുള്ള മീൻ, ഫ്രഷ് സാധനം. ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ പടയ്ക്കണ മീൻ. നോക്കിയേ, കൊയ്യാളയുണ്ട് കേട്ടോ, കൊയ്യാള. ഇതെന്ത് മീനാണ്? ഇതെന്ത് മീനാണ്?
ചാക്കാണ്.
ചാക്കാണി. നന്നായിരിക്കും കറി വെച്ചാ.
20 ഗ്ലാസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിളിക്കരുത്, ഞാൻ തരൂല. അവിടെ തുണ്ടകളെ 9,000 രൂപ ഉറപ്പില്ല അമ്മ. 9,000 രൂപ, 10,000 രൂപ, 47 രൂപ അണ്ണാ, 47, 10,000 രൂപ, 10,000, 10,000 രൂപ, 10,000, 47 വലിയ ഗ്ലാത്തി 10,000 രൂപ. ഓ 100, 10 400, 10 900, 11,000, 100, 200, 300, 11 400, 500, 600, 700, 11,700, 11,700 മുത്തെടുത്ത് 11,700, 11,700, 11,700, 11,700. ഓ 50, 800, 50, 900, 11,900, 900 കുട്ടിയുണ്ട്. 11,900.
47 ഗ്ലാസ് ഒരു പാത്രത്തിൽ എണ്ണ തൂക്കണം.
ഒരു പാത്രത്തിൽ രണ്ടും കൂടി 100 രൂപ കേട്ടോ.
നോക്കി രണ്ട് നമുക്ക് നോക്കാം. വിഴിഞ്ഞം കടപ്പുറത്ത് ബുധനാഴ്ച ഉള്ള കാഴ്ചകളാണ് കേട്ടോ. മീനുകൾ പൊതുവെ കുറവാണ്, പക്ഷെ ആൾക്കാർ കൂടുതലാണ്. നല്ല അയിലക്കുട്ടന്മാർ പോകുന്നുണ്ട് കേട്ടോ.
800, 800, 850, 1850, 1900, 1900, 1900, 50, 1950, 1900, 2000 രൂപ, 2000 രൂപ, 2000, 100, രണ്ടൊരുന്നൂറ്, 100, രണ്ടൊരുന്നൂറ്.
ഹലോ ഫ്രണ്ട്സ്, ഇതേ വഴി വന്നപ്പോഴേ നമുക്ക് പടയ്ക്കണ മീൻ കണ്ടു കേട്ടോ. ആ പൊഴി, അത് മുതലപ്പൊഴി എന്ന് കേട്ടിട്ടില്ലേ, ആ പൊഴിയാണ് കേട്ടത്. ആ വിഴിഞ്ഞം ഹാർബറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വള്ളങ്ങളൊക്കെ ഇവിടെ കണ്ട പാർക്ക് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന വള്ളങ്ങൾ ഇവിടെയാണ് ഒന്ന് അടുപ്പിച്ചിട്ട് മീൻ വിൽക്കുന്നത് കേട്ടോ. അവിടെ പോയിട്ട് റിവേഴ്സ് ഇടണം നോക്കിക്കോട്ടെ. ഇത് സ്ട്രെയിറ്റേ പോകണുള്ളൂ.